നമസ്കാരം. ഭഗവാൻ അയ്യപ്പനെ കലിയുഗ വരദൻ എന്നാണ് വിളിക്കുന്നത്. അത് വെറുമൊരു വിശേഷണമല്ല, ഈ കലിയുഗത്തിലെ രക്ഷിതാവാണ് ഭഗവാൻ അയ്യപ്പൻ എന്നാണ് വിശ്വാസം. കലിയുഗം നമുക്കറിയാം, അവസാനത്തെ യുഗമാണ്. അവിടെ ദുരിതങ്ങളും ദുരന്തങ്ങളുമാണ്. ഉറ്റവരും ഉടയവരും പോലും ഭിന്നിക്കുന്ന സാധാരണമായ കാഴ്ചകൾ ഈ കലിയുഗത്തിൽ കാണും. അവിടെ നന്മ ചെയ്യുന്നവർ, ധർമ്മത്തിന് വേണ്ടി നിലനിൽക്കുന്നവരെ സംരക്ഷിക്കേണ്ടതുണ്ട്. അവരെ സംരക്ഷിക്കാൻ, അവരെ മോക്ഷപ്രാപ്തിക്ക് യോഗ്യരാക്കാൻ ഭഗവാൻ അയ്യപ്പൻ കലിയുഗ വരദനായി നിലകൊള്ളും എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് അയ്യപ്പനെ തൊട്ട് ധർമ്മം ചെയ്യാത്തവർ കാട്ടിക്കൂട്ടുന്ന വൈകൃതങ്ങൾക്കൊക്കെ അവർക്ക് പണി കിട്ടുന്നത്. നമ്മൾ അല്പം പിറകോട്ട് പോവുക, വിജയ് മല്യയെ മാത്രം എടുക്കുക. വിജയ് മല്യ അതിസമ്പന്നനായിരുന്നു. ഇന്ത്യൻ ബ്രാൻസൺ എന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. റിച്ചാർഡ് ബ്രാൻസൺ, വിർജിൻ മീഡിയയും വിർജിൻ എയർലൈൻസും ഒക്കെയുള്ള സ്വയം വളർന്നു വന്ന വലിയൊരു സംരംഭകനാണ് റിച്ചാർഡ് ബ്രാൻസൺ. റിച്ചാർഡ് ബ്രാൻസനോട് താരതമ്യം ചെയ്തിരുന്നു വിജയ് മല്യയെ. ഇന്ത്യയിൽ വിജയ് മല്യയെ പോലെ അതിവേഗത്തിൽ വളർന്ന ഒരു ബിസിനസ്സുകാരനില്ല. സമ്പത്ത് കുമിഞ്ഞുകൂടി, വലിയ സംരംഭങ്ങൾ ഒരുപാട് വന്നു. ചുറ്റിനും ഒരുപാട് സുന്ദരികൾ എപ്പോഴും ഉണ്ടായിരുന്നു. യാട്ടിൽ സുന്ദരികളോടൊപ്പം അദ്ദേഹം അർദ്ധനഗ്നനായി ജീവിതം ആസ്വദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. പക്ഷേ കലിയുഗ വരദനോട് കളിക്കാനിറങ്ങി. എല്ലാ അനുഗ്രഹങ്ങളും ഒരുമിച്ച് കിട്ടിയപ്പോൾ അയ്യപ്പനെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ കലിയുഗ വരദനായതുകൊണ്ടാവാം തൻ്റെ അധർമ്മം മറച്ചു വയ്ക്കാൻ അയ്യപ്പന് 30 കിലോ സ്വർണമാണ് ദാനം ചെയ്തത്. പക്ഷെ എന്നിട്ട് എന്തുണ്ടായി? അധർമ്മത്തിന് വേണ്ടി ജീവിച്ചയാൾ ധർമ്മത്തിന് വേണ്ടി ഭഗവാന് കൈക്കൂലി കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ അയാളുടെ നാശം ആരംഭിച്ചു. അതാണ് കലിയുഗ വരദന്റെ പ്രത്യേകത. മുഖ്യമന്ത്രി pinarayi vijayan ചെയ്തത് എന്താണ്? sabarimala യെ ഒരു സെക്യുലർ മതകേന്ദ്രമാക്കി മാറ്റാൻ, kerala ത്തിൻ്റെ സ്വന്തം മതേതര ബോധത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ, ഭഗവാന്റെ നിഷ്ഠകളില്ലാതാക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് 2018 യുവതീ പ്രവേശനത്തിന് വേണ്ടി മതിൽ കെട്ടിയത്. പക്ഷെ പിന്നീട് പിണറായിയുടെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. ഇന്ന് ഇതുപോലെ വെറുക്കപ്പെടുന്ന ഒരു നേതാവ് kerala സമൂഹത്തിലുണ്ടാവില്ല. kerala ത്തിലെ മുഖ്യമന്ത്രിമാരുടെ മുഴുവൻ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ജനം ഇതുപോലെ തമസ്കരിക്കുന്ന, ഇതുപോലെ വെറുക്കുന്ന മറ്റൊരു മുഖ്യമന്ത്രിയില്ല. അത്രമാത്രം വെറുപ്പിൻ്റെ പ്രതീകമായി മാറിയതിൻ്റെ പിന്നിലും ഈ കലിയുഗ വരദൻ്റെ ഇടപെടലുണ്ട് എന്ന് തീർച്ച. അതേ കലിയുഗ വരദൻ്റെ ശ്രീകോവിലിൽ കയറിയാണ് unnikrishnan potti കളിച്ചത്. ശ്രീകോവിലിൻ്റെ വാതിൽപ്പാളികൾ പോലും അഴിച്ചുകൊണ്ടുപോയി. ശ്രീകോവിലിൻ്റെ മേൽക്കൂരയിൽ വെച്ചിരുന്ന സ്വർണ്ണപ്പാളിയും അഴിച്ചെടുത്തു. ദ്വാരപാലക വിഗ്രഹവും തട്ടിയെടുത്തു കൊണ്ടുപോയി. ആരോടൊക്കെയോ ഗൂഢാലോചന നടത്തി, ആരുടെയൊക്കെയോ സഹായത്തോടുകൂടി അതെല്ലാം സ്വസ്ഥമായി അവിടെ നിന്ന് കടത്തി. അങ്ങനെ അതൊക്കെ മറിച്ചു വിറ്റ് സമ്പാദിച്ചത് കോടികളാണ്. കഴിഞ്ഞ കുറേ കാലമായി sabarimala യിൽ മാത്രമല്ല Devaswom ബോർഡിന്റെ കീഴിലുള്ള മിക്ക ക്ഷേത്രങ്ങളിലും ഇത്തരം കൊള്ളകൾ പതിവായതുകൊണ്ടും ഈ കൊള്ളയ്ക്കൊക്കെ ആരെയെങ്കിലും മുൻപിൽ നിർത്തുക എന്നതിനപ്പുറം ഈ കൊള്ളക്കാരെല്ലാം ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന ആത്മവിശ്വാസമായിരുന്നു. ആത്മവിശ്വാസത്തിന് പുറത്ത് ഭഗവാനെ കൊള്ളയടിച്ച് അത് വീതം വെച്ച് തടിച്ചു കൊഴുത്തു. unnikrishnan potti ഏതാണ്ട് 30 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തിയിരിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. എന്ന് വെച്ചാൽ unnikrishnan പോറ്റിക്കും തലമുറയ്ക്കും സുഖമായി ജീവിക്കുന്നതിലധികം സ്വത്ത് ഭഗവാന്റെ സന്നിധിയിൽ നിന്നും അടിച്ചു മാറ്റി സമ്പാദിച്ച് ജീവിച്ചു പോന്നു. ഓർക്കണം, ഇതൊക്കെ ചെയ്തത് ഭഗവാന്റെ വത്സല ദാസനായി ഭക്തനായി അഭിനയിച്ചുകൊണ്ടാണ്. എപ്പോഴും സന്നിധാനത്ത് പ്രവേശനമുണ്ട്. ഏത് പരിപാടിയുടെയും മുമ്പിൽ നിൽക്കും, ഏത് വിശിഷ്ടാതിഥിയുടെയും സ്വന്തമാണ്. അങ്ങനെ VVIP ആയി സന്നിധാനത്ത് അഴിഞ്ഞാടിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതുവരെ സംരക്ഷണമൊരുക്കിയവർ എല്ലാവരും കൂടി ചേർന്ന് വല വിരിച്ചു കൊണ്ടുപോയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. അതിനുശേഷം ഇന്നലെ റാന്നി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇത്രയും പതിവായി നടക്കുന്നതാണ്. പിന്നീടാണ് കസ്റ്റഡി അപേക്ഷ കൊടുക്കുന്നത്. കസ്റ്റഡി അപേക്ഷ കൊടുക്കുമ്പോൾ 2-3 ദിവസത്തേക്ക് വിട്ടുകൊടുത്തെന്ന് വരാം. എന്നാൽ റിമാൻഡ് ചെയ്ത അതേസമയം 14-ൽ 13 ദിവസത്തേക്കും കസ്റ്റഡി കൊടുക്കുക എന്നത് പതിവില്ലാത്തതാണ്. അതായത് ജയിലിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ കസ്റ്റഡിയിൽ കിട്ടിയിരിക്കുന്നു. കസ്റ്റഡി അത്ര എളുപ്പമുള്ള കാര്യമല്ല. കസ്റ്റഡിയിൽ കിട്ടിയിരിക്കുന്ന ഈ പ്രതിക്ക് അന്തി ഉറങ്ങേണ്ടി വരുന്നത് ഇരുട്ടറയിലാണ്. പകൽ മുഴുവൻ പോലീസുകാരോടൊപ്പം ചുറ്റിക്കറങ്ങി തനിക്കെതിരെ തെളിവുണ്ടാക്കി കൊടുക്കണം. രാത്രിയിൽ ഇരുട്ടറയിൽ കൊതുക് കടികൊണ്ട് വെറുമൊരു തറയിൽ പാവിരിച്ച് കിടന്നുറങ്ങണം. ഇതാണ് ഇനി വരുന്ന 13 ദിവസത്തെ ജീവിതചര്യ. 13 ദിവസം കൊണ്ടൊന്നും ഈ പോറ്റി പുറത്തേക്ക് വരാൻ പോകുന്നില്ല. ദീർഘകാലം ഈ പോറ്റി ജയിലിലായിരിക്കും. പോറ്റി വളരെ ബുദ്ധിപരമായിട്ടാണ് പോലീസിന് മൊഴി കൊടുത്തത്. പോറ്റി പറയുന്നു, എന്നെ കൊണ്ടെല്ലാവരും ചെയ്യിപ്പിച്ചതാണ്, ഞാൻ അടിച്ചു മാറ്റിയതിന്റെ വിഹിതം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടെന്ന്. അന്വേഷണ സംഘം തന്നെ പറയുന്നു, ഒന്നാം പ്രതിയായ പോറ്റി 2 മുതൽ 8 വരെയുള്ള പ്രതികൾക്ക് ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സന്നിധാനത്തു നിന്നും സ്വർണം മോഷ്ടിച്ചെടുത്ത് വിതരണം ചെയ്തെന്ന്. എന്ന് വെച്ചാൽ പോറ്റി മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായിരുന്ന പത്മകുമാറും ഇപ്പോഴും kerala സർവീസിൽ സ്വാധീനമുള്ള ഒരു പോലീസ് ഓഫീസറുടെ പിതാവായ ശങ്കർദാസും ദേവസ്വം ബോർഡിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരും കമ്മീഷണർമാരും ഒക്കെയായ ഉദ്യോഗസ്ഥരുമടക്കം 8ഓ 9ഓ പേർ ഈ മോഷണ കേസിലെ പ്രതികളാണ്. പോറ്റിക്ക് ജാമ്യം ലഭിച്ചില്ലെങ്കിൽ മറ്റു പ്രതികൾക്കും അത് ലഭിക്കുകയില്ല. പക്ഷെ സർക്കാർ അവരെ അറസ്റ്റ് ചെയ്യാൻ ഇച്ഛാശക്തി കാണിക്കണമെന്ന് മാത്രം. അത്തരമൊരു ഇച്ഛാശക്തി സർക്കാരിനുണ്ടാവുമോ എന്ന് കണ്ടറിയണം. പത്മകുമാർ അടക്കം ഈ തട്ടിപ്പിന് ചുക്കാൻ പിടിച്ചവരൊക്കെ ജയിലിൽ കഴിയേണ്ടവരാണ്. അവരെയൊക്കെ എത്ര രക്ഷിക്കാൻ ശ്രമിച്ചാലും അത്ര എളുപ്പത്തിൽ ഊരിപ്പോകാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അത്ര ഗുരുതരമായ കുറ്റകൃത്യമാണ് ഈ പോറ്റിയും കൂട്ടരും ചെയ്തിരിക്കുന്നത്. 2 കിലോ സ്വർണം മോഷ്ടിച്ചു എന്ന് മാത്രമാണ് ഇപ്പോഴത്തെ കുറ്റപത്രത്തിൽ പറയുന്നത്.
അതെങ്ങനെയാണ് ശരിയാവുന്നത് എന്ന ചോദ്യമുണ്ട്. ഇതുവരെ പുറത്തു വന്ന വിവരമനുസരിച്ച് ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്ന് തന്നെ ഏതാണ്ട് 1.5 കിലോ സ്വർണം മോഷ്ടിച്ചിട്ടുണ്ട്. കൂടാതെയാണ് വാതിൽപ്പാളിയുടെയും ശ്രീകോവിലിന്റെ മേൽക്കൂരയുടെയും ഒക്കെ സ്വർണ്ണമോഷണത്തിന്റെ കഥ. ഇതിനൊക്കെ അപ്പുറത്തേക്ക് സ്പോൺസർ എന്ന നിലയിൽ ഏതാണ്ട് 2016 മുതൽ പിണറായി സർക്കാർ ചുമതലയേറ്റത് മുതൽ നിരന്തരം കൊള്ള നടത്തുകയായിരുന്നു പോറ്റിയും കൂട്ടരും. അവരെല്ലാം കൂടി ചേർന്ന് എത്ര കിലോ സ്വർണം അടിച്ചു മാറ്റി എന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. ഓരോ നിർമ്മാണ പ്രവർത്തന സമയത്തും അഴിച്ചു മാറ്റുന്നതൊക്കെ ഇവരൊക്കെ അടിച്ചെടുക്കുകയായിരുന്നു. ഭക്തജനങ്ങൾ കൊടുക്കുന്ന നേർച്ചയിൽ നിന്നും നേദ്യത്തിൽ നിന്നും വിലപിടിപ്പുള്ളതൊക്കെ ഇവർ അടിച്ചു മാറ്റി എന്ന് സംശയിക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. വലിയ കൊള്ളയാണ് ഇവർ ഒരുമിച്ച് ചേർന്ന് നടത്തിയത്. ഇവരൊക്കെ ജയിലിൽ പോവുക തന്നെ ചെയ്യണം. പോറ്റിയുടെ അതേ വിധിയായിരിക്കും ഇവരെയൊക്കെ കാത്തിരിക്കുന്നത്. കാരണം ഇവരൊക്കെ വിലപേശിയത്, അടിച്ചു മാറ്റാൻ ശ്രമിച്ചത് കലിയുഗ വരദനെയാണ്. ഈ കലിയുഗത്തിലെ വേദനകളും ഹിംസകളും സഹിച്ച് മോക്ഷത്തിന് വേണ്ടി ധർമ്മം കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യരെ സംരക്ഷിക്കാൻ വേണ്ടി ജനിച്ചിരിക്കുന്ന ഭഗവാൻ അയ്യപ്പനെ തന്നെ ഇല്ലാതാക്കാൻ ഇവർ ശ്രമിച്ചു. ആ മോഷണ വസ്തുവായി ഭഗവാൻ മാറാതിരുന്നത് ഭാഗ്യം കൊണ്ടാണ്. സ്വർണത്തിൽ പൊതിഞ്ഞ ദ്വാരപാലക വിഗ്രഹവും വാതിൽപ്പടികളും മോഷ്ടിച്ചുകൊണ്ട് പോറ്റി 39 ദിവസമാണ് യാത്ര ചെയ്തത്. ഈ 39 ദിവസവും പോറ്റി പോയ വഴികളിലൂടെ പോലീസിന് പോവേണ്ടി വരും. kerala ത്തിൽ മാത്രമല്ല, കർണാടകയിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും തെലുങ്കാനയിലുമൊക്കെ പോറ്റി മോഷണ വസ്തുവുമായി പോയി മുതലുണ്ടാക്കി. പല സമ്പന്നരുടെയും വീടുകളിൽ കൊണ്ടുപോയി ഇത് പ്രതിഷ്ഠിച്ച് കൈക്കൂലി വാങ്ങി. ഇതിനിടയിൽ എവിടെയോ വെച്ച് ദുരൂഹമായ ഇടപാടുകളിലൂടെ ഇവ വിൽക്കുകയും പകരം ചെമ്പ് കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷൻസിൽ പൂശി തിരിച്ചു കൊണ്ടുവന്ന് ഭഗവാന് ചുറ്റും സ്ഥാപിക്കുകയും ചെയ്തു. ഈ 39 ദിവസത്തെയും യാത്രകളിലൂടെ പോവാതിരിക്കാൻ പോലീസിന് സാധ്യമല്ല. അതുകൊണ്ടാണ് 13 ദിവസത്തേക്ക് കസ്റ്റഡി കിട്ടിയത്. ഈ 13 ദിവസം കൊണ്ട് 39 ദിവസത്തെ യാത്ര പൂർത്തിയാവില്ല എന്ന് പോലീസിനറിയാം. അതുകൊണ്ട് തന്നെ കസ്റ്റഡിക്ക് ശേഷം കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കിയാൽ വീണ്ടും കസ്റ്റഡി കിട്ടിയേക്കും. ഈ പോയ വഴി ആരെയൊക്കെ കണ്ടുവോ അവരെയൊക്കെ എത്ര സ്വാധീനമുള്ളവരാണെങ്കിലും പോലീസിന് കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ നടൻ ജയറാം അടക്കമുള്ളവർ ഈ ചോദ്യം ചെയ്യലിന്റെ ഭാഗമാവും. എത്ര തിരക്കിട്ട് എവിടെ ഷൂട്ടിങ്ങിലാണെങ്കിലും ജയറാമിന് പോലും പോലീസിന് മുൻപിൽ പോറ്റിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മറുപടി പറയേണ്ടി വരും. ഭഗവാനെ കൊള്ളയടിക്കാൻ ശ്രമിച്ചത് ആരൊക്കെയാണെങ്കിലും, ഭഗവാന്റെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ ശ്രമിച്ചത് ആരൊക്കെയാണെങ്കിലും അവരൊക്കെ നിയമത്തിന്റെയും നീതിയുടെ മുമ്പിൽ എത്തപ്പെടുക തന്നെ ചെയ്യും. കാരണം 2 കിലോ സ്വർണം മോഷണം പോയി എന്ന തരത്തിൽ തേച്ചു മായ്ച്ചു കളയാൻ സർക്കാർ തീരുമാനിച്ചാലും സാധിക്കാത്ത വിധം അഗാധമായ കുഴപ്പത്തിലേക്കാണ് അവർ വീണുപോയിരിക്കുന്നത്. അതെ, കലിയുഗ വരദനോട് കളിച്ച് പോറ്റി പണി വാങ്ങിയിരിക്കുന്നു. പോറ്റിക്ക് പിന്നാലെ ഭഗവാന്റെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ ശ്രമിച്ചവരൊക്കെ നിരനിരയായി അഴിയെണ്ണുന്ന കാലം കണ്ടിട്ട് ഇതവസാനിക്കൂ.